വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ.
വഅലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ പരമ്പരയിലെ ഖുസയ്യ് എന്നവരുടെ മക്കളാണല്ലോ അസദ് എന്നവരും അബ്ദു മനാഫ് എന്നവരും. അവരിൽ അസദ് എന്ന പുത്രന്റെ സന്താന പരമ്പരയിലാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പിതാവാകുന്ന ഖുവൈലിദ് എന്നവർ ജനിക്കുന്നത്. ഖുവൈലിദ് എന്നവർക്ക് ഖദീജ ബീവിയെ കൂടാതെ ഹാല എന്നൊരു മകളുണ്ട്, ഹിസാം എന്നൊരു മകനുണ്ട്, അവ്വാം എന്ന ഒരു മകനുണ്ട്, റുഖിയ എന്ന മറ്റൊരു മകളുമുണ്ട്. അതിൽ അവ്വാം എന്ന മകൻ വിവാഹം കഴിച്ചിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായിയായ സഫിയ റളിയല്ലാഹു അൻഹയായിരുന്നു. ആ വൈവാഹിക ബന്ധത്തിൽ സായിബ് എന്നും സുബൈർ എന്നും രണ്ട് പുത്രന്മാരുണ്ട്. അതിൽ സുബൈർ ബിനുൽ അവ്വാം അശറത്തുൽ മുബശ്ശരീങ്ങളിൽപ്പെട്ട മഹാനാണല്ലോ റളിയല്ലാഹു അൻഹു. ജീവിതകാലത്ത് തന്നെ സ്വർഗം കൊണ്ട് സുവിശേഷമറിയിക്കപ്പെട്ട 10 പേരിൽ ഒരാൾ. മാത്രമല്ല, സ്വർഗത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹചാരി പദത്തിന് അർഹരായവർ. നാം നേരത്തെ പറഞ്ഞ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതാവായ ഖുവൈലിദ് എന്നവരും പുത്രന്മാരിലെ ഹിസാം എന്നവരും ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ഹിസാം എന്നവരുടെ മകനാകുന്ന ഹക്കീം അവിടുന്ന് സഹാബിയാണ്. കഅബാലയത്തിന്റെ ഉള്ളിൽ പ്രസവിക്കപ്പെട്ട ഏക വ്യക്തിത്വമാണ്. ആ ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു വലിയ വ്യാപാരിയായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഉഖാള ചന്തയിൽ നിന്ന് അടിമകളെ വിലയ്ക്ക് വാങ്ങുമ്പോഴാണ് സെയ്ദ് ബിൻ ഹാരിസ എന്ന ആ കുട്ടിയെ കാണുന്നത്. ആ കുട്ടിയെ കുടുംബത്തിൽ നിന്നും കൊള്ളക്കാർ അടർത്തിയെടുത്ത് ചന്തയിൽ അടിമക്കച്ചവടത്തിന് വെച്ചിരിക്കുകയായിരുന്നു. ആ കുട്ടിയെ കണ്ടപ്പോൾ പ്രത്യേക വാത്സല്യം തോന്നിയ ഹക്കീം റളിയല്ലാഹു അൻഹു കുട്ടിയെ വാങ്ങുകയായിരുന്നു. ഒരിക്കൽ ആങ്ങളയുടെ വീട്ടിൽ സന്ദർശനത്തിന് വന്ന ബീവി ഖദീജ റളിയല്ലാഹു അൻഹ സെയ്ദ് എന്ന കുട്ടിയെ കാണുന്നു. യോട് പ്രത്യേക സ്നേഹവാത്സല്യങ്ങൾ തോന്നിയപ്പോൾ ഹക്കീം എന്നവർ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ആ കുട്ടിയെ ഹദിയയായി കൈമാറുകയാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബീവിയെ വിവാഹം ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ കുട്ടിയോട് പരിഗണനയുണ്ടെന്ന് കണ്ടപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആ കുട്ടിയെ നബി തങ്ങൾക്ക് ഹദിയയായി നൽകി. അങ്ങനെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ ആ കുട്ടി സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ഒരു പുത്രനെപ്പോലെ നബി തങ്ങളുടെ ഒരു കുടുംബാംഗത്തെപ്പോലെ കഴിഞ്ഞത്.